കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പേടിയുള്ളവർ കാണരുത്, ഇത് ഇച്ചിരി വിഷയമാണ്. ബാ ഹേ ഗായ്സ്, അപ്പോൾ ക്യാമറയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്നൊരു വൈകിട്ട് ഒരു സമയം രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും ഇല്ലായിരുന്നു. അപ്പം എൻ്റെ മനസ്സിലൊരു കണ്ടന്റ് ഓടി വന്നു, വീട്ടിൽ പ്രേതശല്യം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു പരീക്ഷണം. അപ്പം അതിനുവേണ്ടി ഞാനിങ്ങനെ കുറച്ച് നാളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇപ്പം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പേടിയുള്ളവർ കാണരുത്, ഇത് ഇച്ചിരി വിഷയമാണ്. ബാ അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് അറിയാൻ പറ്റിയത് നമ്മുടെ പ്ലേ സ്റ്റോറിലും കാര്യങ്ങളൊക്കെ ഈ പ്രേതത്തെ കണ്ടുപിടിക്കുന്ന കുറേ ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുക നമ്മുടെ വീട്ടിലൊക്കെ പ്രേതമുണ്ടോ പ്രേതശല്യങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഡൈസറെയൊക്കെ കണ്ടിട്ട് വന്നപ്പോൾ തൊട്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി തോന്നിയതാണ്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. അതെ ബാ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിലുണ്ടെന്നറിയാം, പ്ലേ സ്റ്റോറിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ആപ്സ് പ്ലേ സ്റ്റോറിൽ നിന്ന് ആ സാധനം അങ്ങ് നേരെ എടുക്കാം. ഒരു ആപ്പുണ്ട്, ബാ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം അതിന് വേണ്ടത് പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോർ എടുത്തിട്ട് നേരെ നമുക്ക് നമ്മുടെ ഗോസ്റ്റ് ഡിറ്റക്ടർ ഇതാണ്, റിയൽ ലൈഫ് റാഡർ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് കിടക്കുന്ന ഇതാണ്ട് ഈ ആപ്പാണ്. ഞാൻ കണ്ടത് വെച്ച് ബെസ്റ്റ് ഇതാണ്. ഞാൻ കുറേ എടുത്ത് ഇപ്പോൾ ഫസ്റ്റ് ഇതങ്ങോട്ട് എടുക്കുന്നു, ഓപ്പൺ ആക്കുന്നു. അപ്പോൾ ഇതാണ്ട് ഇതിങ്ങനൊരു ഇൻ്റർഫേസ് വരും. എന്നിട്ട് നമുക്ക് ഓൺലി this time കൊടുക്കാം, അക്സെപ്റ്റ് കൊടുക്കാം. അപ്പോൾ അതാണ്ട് ഇതിങ്ങനെയാണ് സാധനം. ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആപ്പ് എടുത്തിട്ടുണ്ട്, പ്രേതത്തെ കാണുന്ന ആപ്പ് ഇതാണ്. അപ്പം ജസ്റ്റ് വേണ്ടി ചുമപ്പുണ്ടല്ലോ, ഒന്ന് ഓണാക്കി കൊടുക്കണം. ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനിങ്ങനെ ക്യാമറ വിഷ്വൽസ് കാണാം. ബാ ഈശ്വര, ഈ ചുമന്ന ബട്ടണാണ് പ്രേതത്തെ കാണുന്നത്. പടയപ്പാ, ഫേക്കാണെങ്കിലും നമുക്ക് പേടിയൊക്കെ വരും കേട്ടാ. കണ്ട് ചുമന്ന സാധനം കണ്ട, അത് പ്രേതമാണ്. ഈശ്വര, അത് വരുന്നുണ്ട്. അത് നമ്മളെ ഫോക്കസ് ചെയ്താണ് വരുന്നത്. ഇതൊക്കെ എത്ര ആയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടാ. പടയപ്പാ, കണ്ട നമ്മുടെ അടുത്തെത്തി. അയ്യാ, എവിടെ? അയ്യാ, ക്യാമറ ഗ്ലിച്ചാവുന്നു. ഈശ്വര, ആണ്ടെ ആരെ അതിനകത്ത് എന്താ കാണുന്നത്? അതെ, എന്തായാലും ഉടായിപ്പാണ്. നമുക്ക് ഇതൊന്നും പേടിയില്ല കേട്ടോ. നമുക്ക് അത്രയൊന്നും പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിക്കും കേട്ടോ. പിള്ളേരെയൊക്കെ പറ്റിക്കാൻ നല്ല എളുപ്പം പറ്റിയ സാധനമാണ്. പിന്നെ പേടിയുള്ളവരൊന്നും എടുക്കരുത്. എന്നെ പോലെ ധൈര്യമുള്ളവരൊക്കെ എഴുതിയെടുക്കാവൂ. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രേതമാണ്, കളിക്കരുത്. ജസ്റ്റ് ഫണ്ണിന് വേണ്ടി ചെയ്യാന്നുള്ള കാര്യമൊക്കെ ഉള്ളൂ. പിന്നെ പിള്ളേരെയൊക്കെ പേടിപ്പിക്കണമെങ്കിൽ പേടിപ്പിക്കാം. പിന്നെ പേടിയുള്ളവരെയൊക്കെ നമുക്ക് ഇതൊക്കെ കാണിച്ച് വേണമെങ്കിൽ പേടിപ്പിക്കാം. ഒരു രസം. ഒരു രാത്രിയിലൊക്കെ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ ചെയ്യാൻ അടിപൊളിയായിരിക്കും. ഹോസ്റ്റലിലൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയായിരിക്കും. പേടിച്ച് നിങ്ങൾ പിന്നെ ഉറങ്ങിയില്ലെന്നൊക്കെ വരാം. ഇത് നോക്കെന്തായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.